ഭീകരതയ്ക്ക് പ്രത്യേകിച്ച് മതവും വിശ്വാസവുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇപ്പോൾ കേട്ടത് കഴിഞ്ഞയാഴ്ച ജോൺ ബ്രിട്ടാസ് സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തതിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ചത്. അന്ന് ഇദ്ദേഹം അവിടെ നിന്ന് പ്രസംഗിച്ചതേ, ഭീകരവാദത്തിന് മതമില്ല, ഭീകരവാദികൾക്കും മതമില്ല, അവർ തോക്കു ചൂണ്ടി വെടിവെച്ചു, പിന്നെ തോക്കു ചൂണ്ടാതെ വെടിവെക്കാൻ പറ്റുമോ? പക്ഷെ തുണി പൊക്കി നോക്കിയിട്ടേയില്ല, മതം ചോദിച്ചിട്ടേയില്ല, അങ്ങനെയൊന്നും പറയാൻ ഞങ്ങൾ സമ്മതിക്കില്ല. പക്ഷേ ഇന്ത്യയുടെ അഞ്ച് ഫൈറ്റർ ജെറ്റുകൾ പാകിസ്ഥാൻ അടിച്ച് തകർത്ത് കളഞ്ഞ്, അതിനെപ്പറ്റി പറയണം, അതിനെപ്പറ്റി പറയാതെ ഞങ്ങൾ വിടില്ല എന്നൊക്കെയാണ് കഴിഞ്ഞയാഴ്ച അവിടെ നിന്ന് പ്രസംഗിച്ചു കൂട്ടിയത്. പക്ഷേ ഈ ആഴ്ച അതേ കേന്ദ്ര സർക്കാർ നല്ല എട്ടിൻ്റെ പണിയാണ് ജോൺ ബ്രിട്ടാസിനിട്ട് കൊടുത്തിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാനും ഭീകരവാദത്തിനോടുള്ള ഭാരതത്തിൻ്റെ നിലപാട് വ്യക്തമാക്കാനുമുള്ള സർവകക്ഷി സംഘത്തിൽ ബ്രിട്ടാസിനെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും അറേബ്യൻ രാജ്യങ്ങളിലേക്കുള്ള സംഘത്തിലേക്കാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞയാഴ്ച പറഞ്ഞ തീവ്രവാദികൾക്ക് മതമില്ല, തീവ്രവാദത്തിന് മതമില്ല എന്നൊക്കെയാണോ പറയാൻ പോകുന്നത്, അതോ നിലപാട് മാറ്റുമോ എന്നാണ് നമുക്കറിയേണ്ടത്. ഇന്നലെ ഈ വാർത്ത വന്നു കഴിഞ്ഞപ്പോൾ മറ്റു ചില ചാനലുകാർ ഇദ്ദേഹത്തിൻ്റെ നന്മയെക്കുറിച്ച് പറയുന്ന കേട്ടു. അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷത കൊണ്ട് അകത്ത് ഒന്ന് കാണിച്ചാലും പുറത്ത് വേറൊന്ന് കാണിക്കുന്ന നല്ല മനസ്സുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ നല്ലവനായൊരു വ്യക്തിയായതുകൊണ്ടാണ് അദ്ദേഹത്തെ ഈ പ്രക്രിയയ്ക്ക് വിനിയോഗിച്ചെന്നാണ്. പക്ഷേ ഇങ്ങനെ അകത്തൊരു സ്വഭാവവും പുറത്തൊരു സ്വഭാവവുമായിട്ട് നടക്കുന്നവരെ നമ്മുടെ നാട്ടിലൊക്കെ വേറൊരു പേരാണ് പറയുന്നത്. അങ്ങനെയുള്ളവരെ ഒരു തരത്തിലും വിശ്വസിക്കാൻ പാടില്ല എന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് വലിയൊരു തീവ്രവാദി ആക്രമണമാണ് ഉണ്ടായത്. അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിനിട്ട് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ കൊന്ന തീവ്രവാദികൾക്ക്, അവരെ വളർത്തിവിടുന്ന പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് സൈന്യം ജീവൻ പണയം വെച്ച് നല്ല മറുപടി കൊടുക്കുമ്പോൾ രാജ്യത്തിനകത്തു നിന്ന് തന്നെ നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ച ഇദ്ദേഹത്തെ തന്നെ അങ്ങനെ ഒരു പ്രവൃത്തിയിൽ പങ്കാളിയാക്കിയതിന് കേന്ദ്ര സർക്കാരിന് അഭിനന്ദനങ്ങൾ. ഇങ്ങേരിപ്പോഴും വെറും തീവ്രവാദം എന്ന് പറഞ്ഞ് രക്ഷപ്പെടാമെന്നായിരിക്കും ചിന്തിച്ചിരിക്കുന്നത്. അവിടെ പോയിട്ട് മത തീവ്രവാദം എന്ന് തന്നെ പറയണമെന്നിരിക്കട്ടെ, ഇങ്ങേരെന്തു ചെയ്യും? രക്ഷപ്പെടാൻ ഒരു വഴിയേ ഉള്ളൂ, വല്ല വയറിളക്കമോ തലവേദനയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടുക. അല്ലെങ്കിൽ ഇങ്ങേരുടെയും ഇങ്ങേരുടെ പാർട്ടിയുടെയും മതേതരത്തിൻ്റെ കുഞ്ചിയാണ് ഒടിയാൻ പോകുന്നത്.